IPL താരലേലം ഓരോ തവണ അവസാനിക്കുമ്പോഴും പുതിയ താരങ്ങളുടെ പേരുകൾ ചർച്ചയാകാറുണ്ട്. പല യുവതാരങ്ങൾക്കു വേണ്ടിയും ടീമുകൾ കോടികൾ മുടക്കുന്നതോടെയാണ് പെട്ടെന്നൊരു ദിവസം കൊണ്ട് പുതിയ താരം എത്തിയതായി ആരാധകരും അറിയുന്നത്. അത്തരത്തിൽ IPLൽ ടീമുകൾ തമ്മിൽ ഇത്തവണ മത്സരിച്ചത് പഞ്ചാബ് കിംഗ്സ് 3.8 കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ പ്രിയാൻഷ് ആര്യയ്ക്ക് വേണ്ടിയായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസ്, ആർസിബി, പഞ്ചാബ് കിംഗ്സ് എന്നീ ടീമുകളാണ് യുവതാരത്തിനായി രംഗത്തെത്തിയത്. ഡൽഹി പ്രീമിയർ ലീഗിൽ കഴിഞ്ഞ തവണ 608 റൺസുമായി സൗത്ത് ഡൽഹി സൂപ്പർ സ്റ്റാർസിന്റെ ടോപ്പ് സ്കോററായിരുന്നത് പ്രിയാൻഷ് ആര്യയായിരുന്നു. ടൂർണമെന്റിൽ 30 പന്തിൽ 57, 51 പന്തിൽ 82, 32 പന്തിൽ 53, 55 പന്തിൽ 107, 42 പന്തിൽ 88 എന്നീ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കൂടാതെ 50 പന്തിൽ നിന്നും പ്രിയാൻഷ് ആര്യ നേടിയ 120 റൺസ് വന്ന മത്സരത്തിൽ മനാൻ ഭരദ്വാജിന്റെ ഒരു ഓവറിൽ 6 സിക്സുകളാണ് താരം പറത്തിയത്. ഈ ഇന്നിംഗ്സാണ് താരത്തെ ഇത്തവണ IPLലെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയത്. ടൂർണമെന്റിലെ 10 മത്സരങ്ങളിൽ നിന്നും 67.56 ശരാശരിയിൽ 608 റൺസാണ് പ്രിയാൻഷ് അടിച്ചുകൂട്ടിയത്. 198.69 എന്ന സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരത്തിന്റെ പ്രകടനം. കൂടാതെ 10 ഇന്നിംഗ്സുകളിൽ നിന്നും 43 സിക്സറുകളാണ് താരം നേടിയത്. ഗൗതം ഗംഭീറിന്റെ പഴയ കോച്ചായിരുന്ന സഞ്ജയ് ഭരദ്വാജാണ് പ്രിയാൻഷിന്റെ പരിശീലകൻ.